കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നുന്ന ഒരു കിട്ടിലൻ സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ട്യൂണ കൊണ്ടുള്ള ഒരു Italian സാലഡാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്താണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ തയ്യാറാക്കുന്നത് ഇതുപോലത്തെ ഒരു ബൗളിലാണ്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് വേവിച്ചെടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ ചൂടെല്ലാം നല്ലതുപോലെ ആറിയതിന് ശേഷമാണ് ഈ ബൗളിലേക്ക് ഞാൻ മാറ്റിയിരിക്കുന്നത്. ശേഷം ഇതിലേക്ക് ബർലോത്തി ബീൻസാണ് ചേർക്കുന്നത്. ഇതിൻ്റെയൊക്കെ നമ്മൾ കപ്പളവ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അര കപ്പ് ബർലോത്തി ബീൻസാണ് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു ബീൻസിന് പകരമായിട്ട് നമുക്ക് റെഡ് കിഡ്നി ബീൻസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബീൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന സവോളയാണ്. ഏകദേശം ഒരു മീഡിയം സൈസ് സവോള തന്നെയാണ് ഇതിലേക്ക് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചിലർക്കൊക്കെ സവോള സാലഡിലേക്ക് ഡയറക്റ്റ് ഇടുന്നതിൻ്റെ കുത്തൽ ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല ചൂടുവെള്ളത്തിലേക്ക് ഈ സവോള അരിഞ്ഞതിനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് നേരം ഇട്ട് കൊടുത്താൽ മതി. ശേഷം വെള്ളമെല്ലാം കളഞ്ഞ് നന്നായിട്ട് എടുത്തതിന് ശേഷം സാലഡിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ട്യൂണ ഫിഷ് ചേർത്ത് കൊടുക്കാം. ഇത് ഒലീവ് ഓയിലിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ട്യൂണ ഫിഷാണ്. ഏകദേശം മുന്നൂറ് ഗ്രാമാണ് ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഒലീവ് ഓയിൽ സോക്ക് ചെയ്ത് വെച്ചതായതുകൊണ്ട് തന്നെ ഞാനിതിന് salad ഡ്രസ്സിംഗ് ആയിട്ട് ഈ ഒലീവ് ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഒലീവ് ഓയിലിൻ്റെ സ്പൂൺ അളവ് പറയുകയാണെങ്കിൽ ഏകദേശം മൂന്ന് സ്പൂണോളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരുന്നത്. ശേഷം ഇതിലേക്ക് ട്യൂണ ഫിഷ് കൂടി ചേർക്കാം. നിങ്ങൾ ഡയറ്റ് പ്ലാനൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഒരു നേരത്തെ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടൊക്കെ എടുക്കാൻ പറ്റിയിരിക്കുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. തയ്യാറാക്കാൻ ഈസിയാണ്. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ്നെസ് തന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാലഡാണിത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എടുത്തിരുന്ന ട്യൂണ ഫിഷിനകത്ത് ഉപ്പ് മിക്സ് ചെയ്തതായിരുന്നു. അതുകൊണ്ടാണ് അര ടീസ്പൂൺ മാത്രം ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന ട്യൂണ ഫിഷ് ഉപ്പുള്ളതാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം അതിൻ്റെ അളവ് ക്രമീകരിക്കുക. ശേഷം ഇതിലേക്ക് ഒരു പകുതി നാരങ്ങ നീര് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേ സമയം ചെറുനാരങ്ങയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ മുഴുവൻ നാരങ്ങയുടെ നീരും ഇതിലേക്ക് ചേർക്കാം. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിനെയെല്ലാം നല്ലതുപോലെ രണ്ട് ഫോർക്ക് ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഫ്രിഡ്ജിൽ കൂടി ഒന്ന് ഈ ഒരു salad വയ്ക്കാം. ശേഷം നമ്മൾ സെർവ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാലഡിൻ്റെ രുചി ഇരട്ടിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിളായിട്ടുള്ള Italian tuna salad എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും ഇതുപോലെയുള്ള Italian റെസിപ്പികളായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.